ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെത്തോലി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നെത്തോലി മീനിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും പുരട്ടി ഒരു അരമണിക്കൂർ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇത് ഇനി ഒന്ന് വറുത്തെടുക്കണം. ഒരു പാനിലേക്ക് കുറേ എണ്ണ ഒഴിച്ച് ചൂടാകാൻ വച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഈ നെത്തോലി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെത്തോലി കുറേ സമയം കിടന്ന് മൊരിഞ്ഞ ശേഷം മാത്രമേ തിരിച്ചിടാവൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഇത് അവിടെ കിടന്നൊന്ന് മൊരിയട്ടെ. ഒരു സെറ്റ് വറുത്ത് കോരിയിട്ടുണ്ട്. ബാക്കിയും കൂടി ഈ എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരാം. മൂത്ത് വരട്ടെ. ഇപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുത്ത നെത്തോലി നല്ല മൂത്തിട്ടുണ്ട്. ഇതിന് കോരിയെടുക്കാം. ഇത്രയും മതി, ഒരുപാടങ്ങ് മൂത്ത് പോണ്ട. ഇനി കോരിയെടുക്കാം. ഈ ബാക്കിയിരിക്കുന്ന എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ പോരെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. കടുകൊക്കെ പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചതാണ്, അതിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. പച്ചച്ചുവയൊക്കെ മാറി ഒന്ന് മൂത്ത് വരണം. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമുളകും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ അണച്ച ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. തീ അണച്ചില്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തീ അണച്ചു കൊടുത്തത്. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് വേണ്ടത് കായമാണ്.
കായം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കായപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി പൊടികളൊക്കെ ഒന്ന് ഈ ചൂടെണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. ഇപ്പോൾ പൊടികളൊക്കെ മൂത്ത് ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒരു ഒരു കപ്പ് വിനാഗിരി. അപ്പോൾ തീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. വിനാഗിരി ഒക്കെ ഒന്ന് തിളച്ച് വിനാഗിരിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വച്ചിരിക്കുന്ന ഈ നെത്തോലി ഇട്ട് കൊടുക്കുക. നെത്തോലി മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചാറ് കൂടുതൽ വേണമെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അച്ചാർ അങ്ങനെ നല്ല പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കണ്ടോ, നല്ല കുറുകിയ ഒരു ചാറോട് കൂടിയ അച്ചാർ റെഡിയായി. കുറേ നാൾ കേടാകാതെ ഇരിക്കും. ഇത് വിദേശത്ത് കൊണ്ടുപോകാനോ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് കൊണ്ടുപോകാനോ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടാം. നല്ല സൂപ്പർ നെത്തോലി അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി തീ അണച്ചു കൊടുക്കുക. ഇനി സർവ്വസ്വാദും ക്രമീകരിക്കാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നല്ല ഒരു സ്വാദ് കിട്ടുന്നത്.